ഏയ് സുഹൃത്തുക്കളെ, ഇതൊന്ന് വായിച്ചോ കാണി. മറുനാടനെ പേടിച്ച് ബോച്ചെ മുങ്ങി, ഉളുപ്പില്ലാതെ ഞഞ്ഞപ്പിഞ്ഞ പറഞ്ഞ് കളം വിട്ടൂന്ന്.
അങ്ങനെ ഓഗസ്റ്റ് 5-ാം തീയതി ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയുടെ സകല ഉടായ്പകളും ലൈവായി പൊളിച്ചെടുക്കാനുള്ള ആവേശത്തിലായിരുന്നു ഞങ്ങളുടെ ടീം. അതിനിടയിൽ ഇന്നലെ നാടകീയമായി ബോച്ചെ രംഗത്ത് വന്നിരിക്കുന്നു. സകല മറുനാടൻ പ്രേക്ഷകരെ, ബോച്ചെ നീതിമാനാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന സാധാരണ മനുഷ്യരെയും ആശങ്കപ്പെടുത്തിക്കൊണ്ട് ബോച്ചെ കണ്ടം വഴി ഓടിയിരിക്കുന്നു. മറുനാടന്റെ മുമ്പിൽ എത്താതിരിക്കാൻ മുട്ടാന്യായങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു.
അങ്ങനെ ബോച്ചെ മുങ്ങോ? അയ്യ, എന്താ ഈ ഷാജൻ സ്കറിയ പറയുന്നത്? നിങ്ങൾ പിന്നെയും വ്യാജം പറയാ. എന്തൊരു മനുഷ്യൻ അയാൾ അങ്ങനെ മുങ്ങോ? മൂപ്പര് അങ്ങനെ നിങ്ങളെ പറഞ്ഞ മാതിരി മുങ്ങണ ആളൊന്നല്ല. നിങ്ങൾ ഇതൊന്ന് കേട്ടോ കാണി.
ബോച്ചെ പേടിച്ച് പിന്മാറി ഒരു സംവാദ യുദ്ധത്തിൽ നിന്ന് എന്ന് പറയുന്നു, ശരിയാണോ?
അങ്ങനെ ഒരു ആഗ്രഹം ആൾക്ക് ഉണ്ടാവുമായിരിക്കാം വേണമെങ്കിൽ. മിസ്റ്റർ ഷാജൻ സ്കറിയെ കുറിച്ചിട്ടാണല്ലോ മറുനാടൻ.
അതെ.
അങ്ങനെ പിന്മാറണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടാവുമായിരിക്കാം. പക്ഷെ നമ്മൾ ഒരൊറ്റ തന്തയ്ക്ക് ജനിച്ചവനാണ്. നമുക്കൊരൊറ്റ തന്ത ഒറ്റ വാക്ക്, അതല്ലേ? ഏകി ബാത്ത് ഏകി ബാപ്പ്, അങ്ങനെയാണ് നമ്മുടെ ശീലം. അപ്പൊ അങ്ങനെ പേടിച്ച് പിന്മാറിയ ചരിത്രം നമുക്കില്ല.
മൂപ്പര് വരുന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഇന്നലെ വേറെ എവിടുക്കോ ചെല്ലാൻ പറഞ്ഞു, അങ്ങോട്ട് വരൂല അങ്ങോട്ട് വരൂല എന്ന് മൂപ്പര് പറഞ്ഞിട്ടില്ല. ആ വീഡിയോയിൽ മൂപ്പര് പറയുന്നുണ്ട് വരുന്നേ. നിങ്ങൾ കേക്ക്, ഇത് ആ വീഡിയോയിൽ പറഞ്ഞതാ.
ഞാൻ വന്നിരിക്കും. പക്ഷേ താങ്കൾ വലിയൊരു സൈക്കോളജിസ്റ്റാണ്, വലിയൊരു ട്വിസ്റ്റ് നടത്തിയിട്ടുണ്ട് ഇവിടെ. ഞാൻ വെല്ലുവിളിച്ച് താങ്കൾ പറഞ്ഞത് വ്യാജ വാർത്തയാണെന്ന് തെളിയിക്കാൻ രേഖാസഹിതം അങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോ താങ്കൾ അടുത്ത വീഡിയോയിൽ പറയാണ് സിമ്പിളായിട്ട് ജാമ്യം എടുത്തിട്ട്, അതെ വന്നോളൂ, പക്ഷെ താങ്കൾ എന്നോട് ചോദിക്കും, ബോച്ചെ ഉത്തരം പറയും എന്നാണ്. താങ്കളല്ല എന്നെ ക്ഷണിച്ചത് ചോദ്യം ചോദിക്കാൻ, ഞാൻ തെളിയിക്കാനാണ് വരുന്നത് വ്യാജ വാർത്ത. അപ്പോൾ ഞാൻ തെളിയിക്കും വന്നിട്ട്, അതാണ്. അല്ലാണ്ട് താങ്കൾക്ക് ചോദിക്കാനും വീണ്ടും എന്നെ വിറ്റ് കോടികൾ ഉണ്ടാക്കാനും താങ്കളുടെ സ്റ്റുഡിയോയിൽ വന്ന് സ്കോർ ചെയ്യാനല്ല ഞാൻ വരുന്നത്. ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
പിന്നെ എങ്ങനെ മൂപ്പര് വരാതിരിക്കണം? വ്യാജ പ്രസ്ഥാനം ആരുതായാലും വേണ്ടിയില്ല, അടച്ചു പൂട്ടലാണ്. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി മറുനാടൻ്റെ ആയാലും വേണ്ടില്ല, ബോച്ചൻ്റെ ആയാലും വേണ്ടില്ല. ഇങ്ങനെ ജനങ്ങൾ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഈ പരിപാടി. എന്തായാലും ബോച്ചെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
മീഡിയേറ്റേഴ്സിനെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാളോട് സംസാരിച്ചു, അവർ തയ്യാറാണ്. പക്ഷേ അവരൊരു കണ്ടീഷൻ പറഞ്ഞു, ഞങ്ങൾ മിസ്റ്റർ ഷാജോന്റെ സ്റ്റുഡിയോയിലോട്ട് വരില്ല, ഈ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്കും ആൾക്ക് വരാം, പക്ഷെ തീർച്ചയായിട്ടും ആൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും ഇടയിൽ എറണാകുളത്ത് നമുക്ക് ഒരു ഹാൾ എടുത്തുകൊണ്ട് അവിടെയാകാം എന്ന അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ മിസ്റ്റർ ശ്രീകണ്ഠൻ നായർ, ജോൺ ബ്രിട്ടാസ് ഇവരോടും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ സമ്മതമാണെങ്കിൽ തീർച്ചയായിട്ടും അവരെയും നമുക്ക് ക്ഷണിക്കാം. കൂടാതെ മറ്റു ചിലർക്കും ഈ പരിപാടിയിൽ വരാനും പങ്കെടുക്കാനും പലതും ചോദിക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്ന് കേൾക്കുന്നു. താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ നല്ലൊരു ഹാളിൽ വെച്ച് നമുക്ക് കളർഫുൾ ആയിട്ട് ഒരു അടിപൊളി പരിപാടിയായിട്ട് ഇത് നടത്താം.
വരൂലെങ്കിൽ മറുനാടൻ്റെ ഓഫീസിൽ തന്നെ നടക്കുകയെ. ഇതാണ് ആ വീഡിയോയിൽ ബോച്ചെ പറയുന്നത്. അതിന് മറുപടിയായിട്ട് നമ്മളെ ഷാജൻ പറയുന്നത് ഇങ്ങനെയാണ്. ഇതൊന്ന് കേൾക്കാം.
ഈ തെറ്റായ പ്രചരണത്തിൽ വിശ്വസിച്ച് ബോച്ചെ ഒരു നല്ല മനുഷ്യനാണ് എന്ന് വിശ്വസിക്കുന്ന കുറെ പാവപ്പെട്ട മനുഷ്യൻ, അവരെയും മറുനാടനെ സ്ഥിരമായി കേൾക്കുന്നവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ബോച്ചെ തടി തപ്പുന്നതിന് വേണ്ടി ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ഇങ്ങോട്ട് വരണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട് അത്രേ. ഒന്നാമത്തെ കണ്ടീഷൻ, തിരുവനന്തപുരത്തെത്താൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എറണാകുളത്ത് വെച്ച് പരിപാടി നടത്തണം. രണ്ടാമത്തെ കണ്ടീഷൻ, അദ്ദേഹം അവിടേക്ക് ആളെ കൊണ്ടുവരും. മൂന്നാമത്തെ കണ്ടീഷൻ, അദ്ദേഹം ചില മോഡറേറ്റർമാരെ കൊണ്ടുവരും. അതിൽ അദ്ദേഹത്തിന് താല്പര്യം ജോൺ ബ്രിട്ടാസിനെയോ ശ്രീകണ്ഠൻ നായരെയോ കൊണ്ടുവരിക എന്നതാണ്. നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ബോബി ചെമ്മണ്ണൂർ അക്ഷരാർത്ഥത്തിൽ മുങ്ങിയെന്നല്ലേ? ബോബി ചെമ്മണ്ണൂരാണ് പറഞ്ഞത് താൻ ഇങ്ങോട്ട് വരുമെന്ന്. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് വന്നിരിക്കുന്ന വാർത്തകളൊക്കെ വ്യാജമാണ്, അതൊരു തെളിവുമായി ഇങ്ങോട്ട് വരും എന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പ്രയാസമാണ്, ഞാൻ എറണാകുളത്തേക്ക് ചെല്ലണമെന്ന്. എന്ന് മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ മോഡറേറ്റർ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെയും ശ്രീകണ്ഠൻ നായരെയുമാണ്. ശ്രീകണ്ഠൻ നായരും മറുനാടനും തമ്മിൽ എത്രയോ കാലമായി പ്രശ്നമുണ്ടെന്ന് മറുനാടൻ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ശ്രീകണ്ഠൻ നായർ മറുനാടനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, മറുനാടൻ ശ്രീകണ്ഠൻ നായർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ തന്നെ മറുനാടൻ പൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്ത ഒരാളാണ് ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായർ മോഡറേറ്ററായിട്ട് വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ ശ്രീകണ്ഠൻ നായർക്ക് രണ്ട് ചാനലുകളുണ്ട്, ഫ്ലവേഴ്സും 24ഉം. അവിടെ പോലും അദ്ദേഹത്തിന് ഇരിക്കാൻ നേരം കിട്ടത്തില്ല. കാരണം അത്രമാത്രം ഹാർഡ് വർക്കിംഗ് ആയിട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. മറുനാടനുമായി ഭിന്നതകളുണ്ടെങ്കിലും ശ്രീകണ്ഠൻ നായരുടെ കഴിവിനെ ഒരിക്കലും കുറച്ച് കാണാറില്ല ഞാൻ. അദ്ദേഹം വളരെയേറെ കഷ്ടപ്പെട്ട് വളരെയേറെ കഠിന പ്രയത്നം ചെയ്ത് തന്റെ രണ്ട് ചാനലിലും മുമ്പോട്ട് കൊണ്ടുവന്ന ആളാണത്. അദ്ദേഹത്തിന് മറുനാടന്റെ ഒരു മോഡറേറ്ററായി വന്നിരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം അതിന് ഒരുക്കവുമാവില്ല. ഇനി ആണെങ്കിൽ തന്നെ, ഒരുങ്ങിയാൽ തന്നെ എങ്ങനെയാണ് നീതി കിട്ടുക? കാരണം ശ്രീകണ്ഠൻ നായരുടെ ഏറ്റവും വലിയ ശത്രു മറുനാടനാണ്. പിന്നെ എങ്ങനെ നീതി കിട്ടും? ജോൺ ബ്രിട്ടാസിന്റെ കാര്യം എടുക്കുക. വ്യക്തിപരമായി ജോൺ ബ്രിട്ടാസിന് മറുനാടനോട് ശത്രുത ഉണ്ടാവില്ല. പക്ഷെ ജോൺ ബ്രിട്ടാസ് CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, കൈരളിയുടെ MD ആണ്, രാജ്യസഭ MP ആണ്. ജോൺ ബ്രിട്ടാസിന് എവിടെയാണ് മറുനാടനുമായി ബന്ധപ്പെട്ട് ഒരു സംവാദത്തിൽ വന്നിരിക്കാൻ നേരം? ഒരിക്കലും അദ്ദേഹം സമ്മതിക്കില്ല. ഒരു സംശയവും വേണ്ട, അദ്ദേഹം സമ്മതിക്കില്ല, വഴങ്ങില്ല. ഇവർ രണ്ടും സമ്മതിക്കില്ല എന്നറിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചിലരുണ്ടത്രേ, അവർ സമ്മതിച്ചത്രേ, അവർ പറഞ്ഞത്രേ ഞാൻ എറണാകുളത്തോട്ട് ചെല്ലണമെന്ന്. ആരായിരിക്കും അദ്ദേഹത്തിന്റെ മോഡറേറ്റർ? അദ്ദേഹത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നവർ. ഇവിടെ ശ്രദ്ധിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മറുനാടന്റെ ഓഫീസിലേക്ക് വരാം, തെളിയിക്കാം എന്ന് പറഞ്ഞത് ബോബി ചെമ്മണ്ണൂരാണ്. ആ വാക്കിൽ നിന്നാണ് പിന്മാറുന്നത്. ഇപ്പൊ പറയുന്ന മറുനാടൻ അങ്ങോട്ട് ചെല്ലണം. അതെങ്ങനെ ശരിയാവും? മറുനാടന്റെ ഓഫീസിൽ വരാം എന്ന് പറഞ്ഞിട്ടാണ് ഈ സംവാദം ആരംഭിക്കുന്നത്. ഭയമില്ലെങ്കിൽ താൻ ചെയ്യുന്നത് 100% സത്യസന്ധമായ ബിസിനസ് ആണ്, മറുനാടൻ പറഞ്ഞ വ്യാജമാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. എന്തിനാണ് ഭയപ്പെടുന്നത്? ഇവിടെ വരണം. ഇവിടെ വരാമെന്ന് താങ്കൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് ഏറ്റെടുത്തത്. ഇവിടെ വരാനുള്ള തന്റെ ഇടം കാണിക്കണം. ആ തന്റെ ഇടം ഇല്ല. അവിടെ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ഊള ഫാൻസിനെ കൊണ്ടുവരും. ആരാണ് ഈ ഊള ഫാൻസ്? സാധാരണ മനുഷ്യരല്ല, ഞാൻ പറഞ്ഞ പോലെ ഡിസ്ട്രിബ്യൂട്ടർമാരും ഏജന്റുമാരും. അവർക്കൊന്ന് കൂവുക, ശത്രുക്കളെ കൊണ്ടുവന്ന് മോഡറേറ്റർ ആക്കാം. അതൊരു ട്രാപ്പാണ് എന്ന് ആർക്കാണ് അറിയാത്ത? ആ ട്രാപ്പിന് എന്നെ കിട്ടില്ല. മറുനാടന്റെ ഓഫീസിൽ വരാമെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്. അന്തസ്സുണ്ടെങ്കിൽ, താൻ ചെയ്യുന്ന ബിസിനസ് സത്യസന്ധമാണ് എന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ ഓഗസ്റ്റ് 5-ാം തീയതി 11 മണിക്ക് മറുനാടൻ ഓഫീസിലെത്തണം. മറുനാടന്റെ ഓഫീസ് സ്റ്റുഡിയോ റെഡിയാണ്. ലൈവായി സംവാദം ചെയ്യാം, ഒരു സംശയവും വേണ്ട. ഇനി ആ ഒരു ലൈവിൽ ഇത് തീരുന്നില്ല എന്ന് കരുതുക. അടുത്ത എപ്പിസോഡ് വേണമെങ്കിൽ നിങ്ങൾ പറയുന്നത് മാതിരി നിങ്ങളുടെ അടുത്തേക്ക് എത്താം. ഈ ഊള ഫാൻസിനെ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. നിങ്ങൾ പറയുന്നത് പോലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി നമുക്ക് നടപ്പിലാക്കാം. പക്ഷേ നിഷ്പക്ഷനായിരിക്കണം മോഡറേറ്റർ. നിങ്ങൾ നിശ്ചയിച്ചോളൂ, പക്ഷേ നിഷ്പക്ഷനായിരിക്കണം, എനിക്കൂടി സ്വീകാര്യതയുള്ള ആളായിരിക്കണം. ഒരു സംശയം. രണ്ടാം എപ്പിസോഡ് നമുക്ക് നിങ്ങൾ പറയുന്നിടത്ത് ചെയ്യാം. ഇനി ലൈവ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾ കൃത്രിമം കാണിക്കുമെന്ന് ഭയമുണ്ടെങ്കിൽ ബോച്ചയുടെ ചാനലിലും നിങ്ങൾ ലൈവ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, അതിനുള്ള സംവിധാനം ഒരുക്കി തരാം.
ഇതാണ്. പക്ഷെ പരസ്പരം എന്തൊക്കെ ഒരു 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 എന്തോ ഒരു വൈരുദ്ധ്യം അവിടെ കണ്ടുകൊണ്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത് നടക്കാതിരിക്കുമോ? അതാണ് ഇപ്പം എൻ്റെ സംശയം. സംഗതി എങ്ങനെയെങ്കിലും നടത്തണം, നടക്കന്നെ വേണം. ഒന്നുമല്ല കേട്ടോ, വ്യാജ ആരാച്ചാലും ഓല് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഷാജനായാലും വേണ്ടിയില്ല, പിന്നെ മറ്റേ നമ്മളെ ബോച്ചായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, ഓല് കൂട്ടി തന്നെ വേണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഒരുപാട് പേര് കണ്ണുനീര് കുടിക്കുകയും കുടിച്ചിട്ടുണ്ട് ഇതുവരെയൊക്കെ ഇങ്ങനെ ഈ വ്യാജ പ്രസ്ഥാനങ്ങളും വ്യാജ വാർത്തയും അതുപോലൊക്കെ ഉണ്ടായി. എന്തായാലും നമ്മളിപ്പോൾ തൽക്കാലം രണ്ടാളെ ഭാഗത്തുമില്ല, ഏതായാലും ജയിക്കണ ടീമിൻ്റെ ഒപ്പം നമ്മൾ കൂടും. അതാ പറയലോ. ഓക്കെ.